സർപ്രൈസ്! അതെ, ഇതാണ് ഞാൻ നേരത്തെ ഷോർട്ട് വീഡിയോയിൽ നിങ്ങളോട് പറഞ്ഞത്, എൻ്റെ ഫാമിലിയിൽ നടക്കുന്നൊരു സംഭവം എന്താണെന്നുള്ളത് ഏകദേശം ഈ നിരത്തി വെച്ച സാധനങ്ങളൊക്കെ കണ്ടപ്പോൾ മനസ്സിലായില്ലേ? അതെ, ഒരു എൻഗേജ്മെൻറ്റ് പ്രോഗ്രാമാണ് ഇന്ന് എൻ്റെ ഫാമിലിയിൽ നടക്കുന്നത്. ആരതാണ് എന്താണെന്നുള്ളതൊക്കെ വീഡിയോ കുറച്ചും കൂടെ അങ്ങോട്ട് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. എന്തായാലും ഒരു മിഠായി കൊടുക്കൽ, അങ്ങനെയല്ലേ പറയാ, പല സ്ഥലത്തും പലതുമായിരിക്കും. എനിവേ മിഠായി കൊടുക്കൽ, ഒരുപാട് ആർഭാടങ്ങളൊന്നുമില്ല, വലിയ പിരമിഡും മറ്റു സംഭവങ്ങളൊന്നുമില്ല. എല്ലാവരും തേങ്ങ പൊട്ടിക്കുമ്പോൾ നമ്മളൊരു ചിരട്ട പൊട്ടിക്കുന്നു, ചെറിയ രീതിയിൽ മാഷാ അല്ലാ എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് ഇതാ പൊന്നൂസും കസിൻ സിസ്റ്റേഴ്സും മാമിമാരും അങ്ങനെ ഒരു ബറ്റാലിയൻ ടീം തന്നെ പോവാൻ റെഡി ആയിട്ടുണ്ട്. ഓരോരുത്തർ വന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും റെഡിയായി പോവാൻ വേണ്ടി ഇറങ്ങാൻ നിൽക്കുകയാണ്. ഇത് എവിടേക്കാണ്, ആരതാണ്, എന്താണ് എന്നെല്ലാം ഇപ്പോൾ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് കാണാം. എന്തായാലും Ponnoosinte ikkakka എന്ന യൂട്യൂബ് ചാനൽ ആദ്യമായിട്ട് കാണുന്ന വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാനും മറക്കണ്ട. അതുപോലെ ലൈക്കും കമൻറ്റും ഒക്കെ തന്നിട്ട് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. അതാ പോവാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ട് എല്ലാവരും. ഏകദേശം കുറച്ച് ആളുകളൊക്കെ വീട്ടിൽ നിന്ന് തന്നെയാണ് ഇറങ്ങിയത്. ബാക്കി എല്ലാവരും വഴിയിൽ നിന്ന് അങ്ങനെ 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 കൂടിക്കൂടി ഒരുവിധം ഒരു ജാതക്കുള്ള ആളുണ്ടല്ലോ എന്നൊക്കെ പറയുന്ന രീതിയിൽ എല്ലാവരും പങ്കെടുത്തിട്ടുണ്ട് മാഷാ അല്ലാ. ഞാൻ മാത്രമില്ല, സാരില്ല, എന്നാലും അവർ ഹാപ്പിയാണ്. ഇത് മുൻകൂട്ടി പ്ലാൻ ചെയ്ത ഒരു പരിപാടി അല്ലാത്തത് കൊണ്ടാണ് എനിക്ക് പങ്കെടുക്കാൻ കഴിയാഞ്ഞത്. എല്ലാം അവർ നാട്ടിൽ പോയതിന് ശേഷം പെട്ടെന്നുണ്ടായതാണ്. അതുകൊണ്ട് അവർ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഏകദേശം മനസ്സിലായല്ലോ. അതെ, ഇതാണ് മണവാളൻ. ബ്രദറിൻ്റെ എൻഗേജ്മെൻറ്റ് സെറിമണിയാണ് ഇവിടെ നടക്കുന്നത്. പൊന്നൂസാണ് ഫസ്റ്റ് ഗിഫ്റ്റ് ഹാമ്പറൊക്കെ കൊടുത്തിട്ടുള്ളത്. അങ്ങനെ എല്ലാവരും വന്ന് സ്റ്റേജിൽ വെച്ച് ഗിഫ്റ്റ് ഹാമ്പറുകളൊക്കെ കൈമാറാണ്. പൊന്നൂസ് നല്ല ഹാപ്പിയാണ്. പൊന്നൂസിന് കൂട്ടിന് പുതിയ ഒരാളെ കിട്ടി എന്നുള്ള സന്തോഷത്തിലാണ്. അപ്പോൾ ബ്രദറിൻ്റെ ഫിയാൻസയാണ് നിൽക്കുന്നത്. ഉമ്മത എന്തെങ്കിലുമൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയിൽ എന്നെയും എൻ്റെ ഫാമിലിയെ ഉൾപ്പെടുത്തുക. ഇതുവരെയുള്ള കാര്യങ്ങളൊക്കെ അൽഹംദുലില്ലാ എല്ലാവരും കൂടെ കൂടി റാഹത്തായി കഴിഞ്ഞിട്ടുണ്ട്. ഇനിയും തുടർന്നും ഞങ്ങളുടെ ഫാമിലിയിൽ നടക്കുന്ന എല്ലാ ഫങ്ഷൻസിനും നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന അനിവാര്യമാണ്. എല്ലാം ഹൈറായി നടക്കാൻ, ഇവരുടെയൊക്കെ ദാമ്പത്യ ജീവിതമൊക്കെ റാഹത്തിലും സന്തോഷത്തിലും ആവാൻ വേണ്ടിയിട്ട് എല്ലാവരും പ്രാർത്ഥിക്കുക, ആശംസിക്കുക. അപ്പം ഇനി ഈ വീഡിയോ പോസ്റ്റ് ചെയ്താൽ അതിൻ്റെ അടിയിൽ ഒരുപാട് ക്വസ്റ്റ്യൻസും കമൻസും ഒക്കെ വരുമെന്ന് എനിക്കറിയാം. അതൊക്കെ നേരിടാൻ തയ്യാറായി തന്നെയാണ് ഞാൻ നിൽക്കുന്നത്. എന്തായാലും അൽഹംദുലില്ലാ കാര്യങ്ങളൊക്കെ നല്ല ഭംഗിയായി റാഹത്തായി നടന്നിട്ടുണ്ട്. ഇതിൽ ഉൾപ്പെടാത്ത കുറേ ആളുകളുണ്ട് കേട്ടോ പരിപാടിക്ക് വന്ന. ഒരുപാട് മാമിമാരും എളാമ്മമാരും അമ്മായിമാരും ഒക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും ഒന്നും ഉൾപ്പെടുത്തിയിട്ടില്ല. എല്ലാവരും കൂടെ പരിപാടി കളറാക്കി റാഹത്തായിട്ട് പിരിഞ്ഞിട്ടുണ്ട്. എന്തായാലും സന്തോഷം. നല്ല ഒരു ദാമ്പത്യ ജീവിതം ബ്രദറിനും ഫിയാൻസക്കും ഞാൻ നേരെ ആശംസിക്കുകയും ചെയ്യുകയാണ്. അതുപോലെ നിങ്ങളും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. എനിവേ, ചാനൽ കാണുന്നവർ ലൈക്കും കമൻറ്റൊക്കെ തന്ന് സപ്പോർട്ട് ചെയ്യുക. Thank you.